പ്രിയമുള്ളവരെ, വചനജ്വാല 1491-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് സെപ്റ്റംബർ 30 ചൊവ്വാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചന വായനയിൽ പ്രഭാഷകന്റെ പുസ്തകം 22-ാം അധ്യായം 1 മുതൽ 27 വരെയുള്ള തിരുവചനങ്ങളാണ് നാം ശ്രവിക്കുക. അലസതയും ഭോഷത്വവും. ചെളിയിൽ പൂണ്ട കല്ല് പോലെയാണ് അലസൻ. അവന്റെ നിന്ദ്യാവസ്ഥയെ എല്ലാവരും പരിഹസിക്കുന്നു. അലസൻ ശുചിത്വമില്ലാത്ത ചാണക്കൂനയിലെ ചേറിനു തുല്യം. അതിനെ സ്പർശിക്കുന്നവൻ കൈ കുടഞ്ഞു കളയുന്നു. ദുർമാർഗിയുടെ പിതാവായിരിക്കുക അപകീർത്തികരമാണ്. പെൺകുട്ടി ജനിക്കുന്നത് നഷ്ടമാണ്. വിവേകമുള്ള പുത്രിക്ക് വരനെ ലഭിക്കും. ലജ്ജാകരമായി പ്രവർത്തിക്കുന്ന പുത്രി പിതാവിന് ദുഃഖഹേതുവാണ്. അടക്കമില്ലാത്ത മകൾ പിതാവിനും ഭർത്താവിനും അപകീർത്തി വരുത്തുകയും ഇരുവരാലും വെറുക്കപ്പെടുകയും ചെയ്യുന്നു. അനവസരത്തിൽ പറയുന്ന കഥ വിലാപവേളയിൽ സംഗീതം പോലെയാണ്. എന്നാൽ ജ്ഞാനത്തിന്റെ ശിക്ഷണം എപ്പോഴും ഉചിതമാണ്. മൂഢനെ വിദ്യ അഭ്യസിപ്പിക്കുന്നത് പൊട്ടിയ കലത്തിന്റെ കഷണങ്ങൾ ഒട്ടിച്ചു ചേർക്കുന്നത് പോലെയാണ്. അല്ലെങ്കിൽ ഗാഢനിദ്രയിൽ ലയിച്ചവനെ ഉണർത്തുന്നത് പോലെയാണ്. മൂഢനോട് കഥ പറയുന്നവൻ അർദ്ധ നിദ്രാവസ്ഥയിൽ കഴിയുന്നവനോടാണ് പറയുന്നത്. പറഞ്ഞു കഴിയുമ്പോൾ എന്താണ് പറഞ്ഞതെന്ന് അവൻ ചോദിക്കും. മരിച്ചവനെ ഓർത്ത് കരയുക, അവന്റെ പ്രകാശം അണയുപോയി. ഭോഷനെ ഓർത്ത് കരയുക, അവന്റെ ബുദ്ധി കെട്ടുപോയി. മരിച്ചവനെ ഓർത്ത് ഏറെ കരയേണ്ട, അവന് വിശ്രമം ലഭിച്ചു. ഭോഷന്റെ ജീവിതം മരണത്തെക്കാൾ കഷ്ടമാണ്. മരിച്ചവന് വേണ്ടിയുള്ള വിലാപം 7 ദിവസം കൊണ്ട് അവസാനിക്കുന്നു.
ഭോഷന് വേണ്ടിയോ ദൈവഭയമില്ലാത്തവന് വേണ്ടിയോ ഉള്ളത് അവന്റെ ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്നു. മൂഢനുമായി അധികം സംസാരിക്കുകയോ ബുദ്ധിശൂന്യനെ സന്ദർശിക്കുകയോ അരുത്. അവനിൽ നിന്ന് അകന്നു നിൽക്കുക. അവന് നിന്നെ കുഴപ്പത്തിലാക്കും. തന്നെ തന്നെ കുടഞ്ഞ് അവൻ നിന്റെ മേൽ ചെളി തെറിപ്പിക്കും. അവനെ ഒഴിവാക്കുക, നിനക്ക് സ്വസ്ഥത ലഭിക്കും. അവന്റെ ഭോഷത്വം നിന്നെ വലയ്ക്കുകയില്ല. ഈയത്തേക്കാൾ ഭാരമുള്ളത് എന്താണ്? അതിന്റെ പേര് ഭോഷൻ എന്നല്ലാതെ മറ്റെന്താണ്? മണലും ഉപ്പും ഇരുമ്പ് കട്ടിയും ഭോഷനേക്കാൾ എളുപ്പത്തിൽ വഹിക്കാവുന്നതാണ്. കെട്ടിടത്തിന്റെ ശക്തിയായി ഉറപ്പിച്ചിരിക്കുന്ന ഉത്തരം ഭൂമി കുലുക്കത്തിലും ഇളകുകയില്ല. ബുദ്ധിപൂർവമായ ആലോചന കൊണ്ട് ദൃഢമായ മനസ്സ് ഏത് വിപത്സന്ധിയിലും കുലുങ്ങുകയില്ല. ബുദ്ധിപൂർവകമായ ചിന്തയിൽ ഉറപ്പിച്ച മനസ്സ് സ്തൂപനിരയിലെ വെൺകളി അലങ്കാരം പോലെയാണ്. മലമുകളിലെ വേലി കാറ്റത്തിളകിപ്പോകുന്നത് പോലെയാണ്. മൂഢലക്ഷ്യമുള്ള അതീര മനസ്സ് അപകടത്തിൽ ചഞ്ചലമാകും. സുഹൃത്ത് ബന്ധം. കണ്ണിൽ കുത്തിയാൽ അശ്രുക്കൾ ഒഴുകും. ഹൃദയം നോവിച്ചാൽ വികാരം പ്രകടമാകും. പക്ഷികളെ എറിഞ്ഞാൽ അവ ഭയപ്പെട്ട് പറന്നുപോകും. സ്നേഹിതനെ നിന്ദിച്ചാൽ സൗഹൃദം അവസാനിക്കും. സ്നേഹിതരെതിരെ നീ വാളെടുത്താൽ പോലും നിരാശനാകേണ്ട, സൗഹൃദം വീണ്ടെടുക്കാൻ സാധിക്കും. സ്നേഹിതരെതിരെ നീ സംസാരിച്ചാലും അസ്വസ്ഥനാകേണ്ട, അനുരഞ്ജന സാധ്യതയുണ്ട്. എന്നാൽ നിന്ദ, ധിക്കാരം, രഹസ്യം വെളിപ്പെടുത്തൽ, ചതി എന്നിവ സ്നേഹിതരെ ഓടിച്ചു കളയുന്നു. അയൽക്കാരന്റെ ദാരിദ്ര്യത്തിൽ അവന്റെ വിശ്വാസം ആർജിച്ചാൽ അവന്റെ ഐശ്വര്യത്തിൽ നിനക്കും പങ്കുചേരാം. കഷ്ടകാലത്ത് അവനോട് ചേർന്ന് നിന്നാൽ അവന്റെ അവകാശത്തിൽ നിനക്കും പങ്കാളിയാകാം. തീച്ചൂളയിൽ നിന്ന് നീരാവിയും പുകയും ജ്വാലയ്ക്ക് മുമ്പേ ബഹിർഗമിക്കുന്നത് പോലെ നിന്ദ രക്തച്ചൊരിച്ചിലിന്റെ മുന്നോടിയാണ്. സ്നേഹിതനെ രക്ഷിക്കുന്നതിൽ ഞാൻ ലജ്ജിക്കുകയില്ല, ഞാൻ അവനിൽ നിന്ന് മറഞ്ഞിരിക്കുകയുമില്ല.
എന്നാൽ അവൻ നിമിത്തം എനിക്കെന്തെങ്കിലും ഉപദ്രവം സംഭവിച്ചാൽ അതേപ്പറ്റി കേൾക്കുന്നതെല്ലാം അവനെ സൂക്ഷിച്ചുകൊള്ളും. എന്നാൽ എൻ്റെ വായ്ക്ക് കാവൽക്കാരനും എൻ്റെ ചുണ്ടുകളിൽ വിവേകത്തിന്റെ മുദ്രയും ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ വീഴുകയോ നാവുമൂലം നശിക്കുകയോ ചെയ്യുകയില്ലായിരുന്നു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് സഭാപിതാവായ വിശുദ്ധ ജെറോമിനെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. ഇന്ന് യുഗോസ്ലേവിയ എന്നറിയപ്പെടുന്ന ഡൽമേഷ്യയിലാണ് വിശുദ്ധ ജെറോം ഭൂജാതനായത്. റോമിൽ പഠനം പൂർത്തിയാക്കി. ബാല്യം മുതലേ അദ്ദേഹത്തിന്റെ ജ്ഞാനദാഹം തീവ്രമായിരുന്നു. ഗ്രീക്കും ലത്തീനും നന്നായി പഠിച്ചു. വ്യാകരണകർത്താവായ ദൊണാത്തൂസ് ആയിരുന്നു അദ്ദേഹത്തിന്റെ ഗുരു. ലൗകികായത്വവും ആശാപാശങ്ങളുടെ വിഹാരവും ആ വിദ്യാഭ്യാസത്തിന്റെ ഒരംശമായിരുന്നു. 377 അന്ത്യോക്യായിലെ പൗളീനൂസ് പാത്രിയാക്കീസിന്റെ കരങ്ങളാൽ പുരോഹിതനായി അഭിഷേകം ചെയ്യപ്പെട്ടു. അനന്തരം പലസ്തീന സന്ദർശിച്ച് വിശുദ്ധ ഗ്രന്ഥങ്ങൾ പരിചയപ്പെടുകയും ഹീബ്രു പഠനം പൂർത്തിയാക്കുകയും ചെയ്തു. 380 കോൺസ്റ്റാന്റിനേപ്പാളിൽ വെച്ച് വിശുദ്ധ ഗ്രിഗറി നെയ്സാന്റെ കീഴിൽ വിശുദ്ധ പഠനവും പഠിച്ചു. 391 ഡമാസൂസ് മാർപ്പാപ്പ ജെറോമിനെ റോമിലേക്ക് വിളിച്ചു തന്റെ സെക്രട്ടറിയായി നിയമിച്ചു. റോമായിൽ വെച്ച് വിശുദ്ധ ഗ്രന്ഥത്തിന്റെ പരിഭാഷയ്ക്ക് ഹീബ്രു മൂലത്തെ ആധാരമാക്കി തിരുത്തലുകൾ വരുത്താൻ ഡമാസൂസ് മാപ്പ ജെറോമിനെ ഏൽപ്പിച്ചു. ജെറോം ഉടനെ ബത്ലഹേമിലേക്ക് പോയി. തൻ്റെ ഏകാന്ത വാസസ്ഥലത്ത് നിന്ന് 30 വർഷത്തേക്ക് വിശുദ്ധ ഗ്രന്ഥ വ്യാഖ്യാനങ്ങൾ മുതലായ വിശിഷ്ട ഗ്രന്ഥങ്ങൾ ക്രിസ്തീയ ലോകത്തിന് സമർപ്പിച്ചിരുന്നു.
ജ്ഞാനം, പ്രഭാഷകൻ, ബാറൂക്ക്, മക്കബായർ എന്നീ ഗ്രന്ഥങ്ങളൊഴികെ ഇതര പഴയ നിയമ ഗ്രന്ഥങ്ങൾ ഹീബ്രുവിൽ നിന്നും അരമായിക്കിൽ നിന്നും പുതുതായി പരിഭാഷപ്പെടുത്തി. പുതിയ നിയമം വായിച്ച് പരിഷ്കരിച്ചു. 18 കൊല്ലം കൊണ്ടാണ് ഇത്രയുമൊക്കെ ചെയ്തത്. ഇങ്ങനെയാണ് വളരെ പ്രചാരത്തിലായ ലത്തീൻ ഭാഷ അഥവാ വുൾഗാർത്ത എന്ന വിശുദ്ധ ഗ്രന്ഥ പരിഭാഷ നിലവിൽ വന്നത്. ജെറോമിനെ അജ്ഞാതമായിട്ടുള്ളതെന്തെന്ന ഒരു മനുഷ്യനും അറിഞ്ഞുകൂടാ എന്നാണ് വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നത്. ജെറോം ആത്മാർത്ഥത നിറഞ്ഞ ധീരതയുള്ള ഒരു മനുഷ്യനായിരുന്നു. നിർഭയനായ ഒരു വിമർശകനുമായിരുന്നു. തന്മൂലം ബത്ലഹേം ഗുഹയിലെ ഏകാന്തവും പ്രായശ്ചിത്തങ്ങളും ഉപവാസവും വഴിയാണ് അവയെ നിയന്ത്രിച്ചത്. അദ്ദേഹം ക്ഷിപ്രകോപിയായിരുന്നുവെങ്കിലും സത്വരം ക്ഷമിച്ചിരുന്നു. വിശുദ്ധ ജെറോമിന്റെ നെഞ്ചിൽ കല്ലുകൊണ്ട് അദ്ദേഹം ഇടിക്കുന്ന ഒരു ചിത്രം കണ്ടിട്ട് ഒരു മാർപ്പാപ്പ ഇങ്ങനെ പ്രസ്താവിച്ചു: അങ്ങ് ആ കല്ല് കയ്യിൽ പിടിക്കുക തന്നെ വേണം. അതുകൂടാതെ അങ്ങയെ തിരുസഭ വിശുദ്ധനെന്ന് നാമകരണം ചെയ്യുകയില്ലായിരുന്നു. ബത്ലഹേമിൽ കർത്താവ് ജനിച്ച ഗുഹയിലാണ് ജെറോം താമസിച്ചിരുന്നതെന്ന് പറയുന്നുണ്ട്. 420 സെപ്റ്റംബർ 30-ാം തീയതിയാണ് അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറഞ്ഞത്. പ്രിയമുള്ളവരെ, സഭാപിതാവായ വിശുദ്ധ ജെറോമിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ചൊവ്വാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.